വസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തന്നു പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണമല്ലോ.
ഈ ജഗന്നാഥ ക്ഷേത്രത്തിൽ ഇങ്ങനൊരു ഉത്സവത്തിന്റെ പേരിൽ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് നമുക്ക് സന്തോഷം പകരുന്ന ഒരു അനുഭവമാണ്, അത് നമുക്ക് അഭിമാനബോധം നൽകുന്ന ഒന്നാണ് എന്ന് മാത്രമല്ല, അത് നമുക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടെ നൽകുന്ന ഒന്നാണ് എന്നുള്ളത് അവരവരുടെ പ്രസംഗങ്ങളിൽ കൃത്യമായി സൂചിപ്പിക്കുകയുണ്ടായി. ആ 100 വർഷത്തെ സമാഗമത്തിന്റെ ഇടയിൽ ഗാന്ധിജി അദ്ദേഹത്തിന്റെ ഒരു ചോദ്യമായി ഗുരുദേവനോട് ചോദിക്കുന്നുണ്ട്, മഹാത്മാവ് ഗുരുദേവനോട് ചോദിക്കുന്നുണ്ട്, ഇന്ത്യയിലെ മതേതരത്വം നിലനിർത്താൻ, ഇന്ത്യയിൽ മതേതരത്വം സംരക്ഷിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതിൻ്റെ ഗുരുദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാണ്, അതിൻ്റെ ഗുരുദേവൻ ഗാന്ധിജിക്ക് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്തരമാണ്, മതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യ മനസ്സുകളുടെ മാനസാന്തരമാണ്. ഭേദാഭേദങ്ങൾക്കല്ല മതം, സത്യവും കരുണയും ഒരുമിച്ച് ചേരുന്ന മതമാണെങ്കിൽ അതുകൊണ്ട് ജനങ്ങൾക്ക് തണലാണ്, മറിച്ചാണെങ്കിൽ അത് ദുരുപയോഗം ചെയ്യപ്പെടും എന്നുള്ളതാണ്. ഒന്നും വേണ്ട, ഗുരുദേവൻ മതങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ അയത്ന ലളിതമായി ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്കും മനസ്സിലാക്കാവുന്ന തരത്തിൽ ആരാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്? പണ്ഡിതനും പാമരനും ഒരുപോലെ മനസ്സിലാവുന്ന ഒരു കാര്യം. എത്ര ആഴമേറിയ ചിന്തയിലും എത്ര ലളിതമായ ചിന്തയിലും ഇന്നും നമുക്ക് മാറ്റി നിർത്താൻ കഴിയാത്ത വരികൾ, മതമേതാണെങ്കിലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞതിനോളം സാധാരണ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ മതേതര പ്രസ്താവനയാണ് ഗുരുദേവന്റെ പ്രസ്താവന എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് പറഞ്ഞു കൊടുക്കാൻ ഇനി ഒരാളെ നമുക്ക് ഇടനിലക്കാരൻ്റെ ആവശ്യം വരുന്നില്ല. അത് പഠിപ്പിച്ചു കൊടുക്കാൻ ഇനി ഒരാളുടെ ക്ലാസ് നമുക്ക് വേണ്ടി വരുന്നില്ല. അത് വിശദീകരിച്ചു കൊടുക്കാൻ ഇനി ഒരു പ്രൊഫസറുടെ ആവശ്യം ആ സ്റ്റേറ്റ്മെന്റിന് നമുക്ക് വേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. അത് പകരം ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലേക്കൂടെയും അവന്റെ കാതുകളിലൂടെ അവന്റെ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും ഇറങ്ങാൻ ശക്തിയുള്ള, എന്നാൽ അത്ര കാമ്പുള്ള ഇത്ര ലളിതമായ വാചകങ്ങളെ ഈ നവോത്ഥാന ചിന്തകൾക്കായി പകർന്നു കൊടുക്കാൻ ഗുരുദേവനെ പോലെ ആർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്? ഒരു ജാതി, ഒരു മതം, ദൈവവും മനുഷ്യന് എന്ന് പറയുന്നതിൽ മറ്റെല്ലാ വ്യത്യാസങ്ങൾക്കും അപ്പുറത്തേക്ക് ഒന്നായി നിൽക്കാനുള്ള പ്രചോദനം മനുഷ്യന് നൽകിയ ആ ഗുരുദേവന്റെ പ്രതിഷ്ഠയുള്ള ഒരു അമ്പലത്തിന്റെ മുറ്റത്ത്, ഈ നടുമുറ്റത്ത് ഇങ്ങനെ ഇവിടെ താഴെയുള്ള പൂഴിമണൽ നിലത്തിട്ടാൽ കൊള്ളാത്ത വിധത്തിൽ തിങ്ങി നിറഞ്ഞൊരു ജനസഞ്ചയം നിൽക്കുമ്പോൾ ഈ നാടിന്റെ മതേതര മൂല്യങ്ങളെ ഉൾക്കൊള്ളാൻ ഈ ജനസഞ്ചയം തയ്യാറാവുമ്പോൾ ഒരു സംശയവും വേണ്ട, നാട് മുന്നോട്ടുള്ള പ്രയാണത്തിൽ നാടിന്റെ ഐക്യം തന്നെയാണ് പ്രധാനം എന്ന് ഗോപാലേട്ടൻ അധ്യക്ഷ പ്രസംഗത്തിലും ഇവിടെ കാര്യങ്ങൾ സൂചിപ്പിക്കും.